അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് നമ്മുടെ ജീവിതത്തിൽ എല്ലാ വിധത്തിലുമുള്ള ആപത്തുകൾ ഒഴിഞ്ഞു പോകുവാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യത്തിനെ കുറിച്ചാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന ആപത്തുകൾ, അതായത് ഏതൊക്കെയാണ്? ജിന്ന്, ഷെയ്ത്താൻ, മനുഷ്യനിൽ നിന്നുള്ള ഉപദ്രവം, ശത്രുക്കൾ, അതുപോലെ ആപത്തുകൾ, നമ്മളെ പ്രതീക്ഷിക്കാതെ നമ്മളിലേക്ക് വരുന്ന ആപത്തുകൾ, അങ്ങനെ എല്ലാ കാര്യത്തിൽ നിന്നും കാവൽ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ എപ്പോഴും നന്മ ചിന്തിക്കാനും നമ്മുടെ ഉള്ളിൽ നന്മയുടെ വാതിൽ തുറക്കുവാനും അതറിഞ്ഞ് പ്രവർത്തിക്കുവാനും ഈമാന്റെ വഴിയിലാകുവാനും ഈ ദുആ തന്നെ നിങ്ങൾ പതിവാക്കുക. എപ്പോഴാണ് ചൊല്ലേണ്ടത്? സുബഹി മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഈ ദിക്ർ ചൊല്ലിയാൽ വലിയ കാവലാണ് നമുക്ക് ലഭിക്കുന്നത്. അതായത് സുബഹിക്കും മഗ്‌രിബിനും ശേഷമാണ് ഇത് ചൊല്ലേണ്ടത്. എത്ര തവണയാണ്? അത് പത്ത് തവണയാണ് ചൊല്ലേണ്ടത്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ള ദിക്റിനെ പത്ത് തവണയാണ് ചൊല്ലേണ്ടത്. ഒരുപാട് ആളുകൾ പറഞ്ഞ പ്രകാരമാണ് മലയാളത്തിലും ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കത് മനസ്സിലാകും, ചൊല്ലു ചൊല്ലും എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാ ഉപദ്രവങ്ങളെ തൊട്ടും നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നമ്മൾ പ്രതീക്ഷിക്കാതെ ഉണ്ടാകുന്ന അപകടങ്ങൾ, അപകട മരണങ്ങൾ, അതുപോലെയുള്ള നമ്മൾ വിചാരിക്കാത്ത ആളുകൾ നമ്മിലേക്ക് വിട്ടുപോകുന്ന അവസ്ഥകളെ തൊട്ട് നമ്മളെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിനെ ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അയക്കുന്ന ഓരോ കമന്റുകളും ഇൻഷാ അല്ലാഹ് ഞാൻ കാണുന്നുണ്ട്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഈ ചാനലിൽ കാണുന്ന വീഡിയോകൾ, അതായത് ചാനലിൽ കാണുന്നവർ പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിലോട്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തംബ്നെയിൽ കൊടുത്തിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട വീഡിയോകളിൽ കുറച്ച് വീഡിയോസിന്റെ തംബ്നെയിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഇത് അറിയണം അല്ലെങ്കിൽ പഠിക്കണം, ജീവിതത്തിൽ പകർത്തണമെന്ന് ആഗ്രഹമുള്ളവർ, താല്പര്യമുള്ളവർ, താല്പര്യപ്പെടുന്നവർ ഈ ചാനലിൽ കയറി കാണുക. ഇതുപോലുള്ള വീഡിയോകൾ ഒരുപാട് ഒരുപാട് നമ്മുടെ ചാനലിൽ ഉണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ നിങ്ങളുടെ സമയം മതിയായ തരത്തിൽ നിങ്ങൾക്ക് ചൊല്ലാൻ ചൊല്ലാൻ കഴിയുന്ന ചെറിയ കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അത് പതിവാക്കുവാനും കൂടെ കൂട്ടുവാനും ഈ ചാനൽ കയറി വീഡിയോസ് എല്ലാം കാണുവാനും അതുപോലെ പ്രവർത്തിക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇനിയും ഇതുപോലുള്ള ഒരു പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.